ഈശോയിൽ പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, സമർപ്പിതരെ, സഹോദരി സഹോദരന്മാരെ, വത്സല മക്കളെ, സഭയും ലോകവും ഇന്ന് പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്ന പശ്ചാത്തലത്തിലാണ് പ്രത്യാശയുടെ തീർത്ഥാടകർ, പിൽഗ്രിംസ് ഓഫ് ഹോപ്പ് എന്ന മുദ്രാവാക്യവുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ 2024 മംഗളവാർത്താ കാലം മുതൽ 2026 ദനഹ വരെയുള്ള കാലഘട്ടത്തെ ജൂബിലി വർഷമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ചൈതന്യത്തോടെ പീഡാനുഭവ സ്മരണയിൽ ഉയർപ്പ് ഞായറിൻ്റെ സന്തോഷത്തിലേക്കും 2025 ജൂബിലി ആഘോഷത്തിലേക്കും നമുക്ക് പ്രവേശിക്കാം. ഈ അവസരത്തിൽ സിനഡാത്മകതയെക്കുറിച്ചുള്ള സിനഡിൻ്റെ 2021 മുതൽ 24 വരെയുള്ള ആ സിനഡിൻ്റെ മാർഗരേഖയുടെയും സിനഡ് സിന്തസിസ് റിപ്പോർട്ട് 2023 ഒക്ടോബറിലേത്, ഏഷ്യയിലെ മെത്രാന്മാരുടെ സമിതിയായ FABC നൽകിയ രേഖയുടെയും, അതായത് FABC Bangkok document 2023, ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയായ CBCI നൽകിയ സന്ദേശത്തിൻ്റെയും ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് CBCI 2024, Syro Malabar മെത്രാന്മാരുടെ synod നൽകിയ വിവിധ സർക്കുലറുകളുടെയും KCBC ആഹ്വാനം ചെയ്ത സഭാ നവീകരണ കാലഘട്ടം, അതായത് 2022 മുതൽ 25 വരെയുള്ള കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് യുവജന വർഷമായി ആചരിക്കുന്ന 2024 കർമ്മ പദ്ധതികളുടെയും വെളിച്ചത്തിൽ നമ്മുടെ തൃശ്ശൂർ അതിരൂപതയിൽ മുൻഗണന കൊടുത്ത് ചർച്ച ചെയ്യുകയും കർമ്മപരിപാടികൾ ആവിഷ്കരിക്കുകയും ചെയ്യേണ്ട ഏതാനും കാര്യങ്ങൾ അറിയിക്കുവാനാണ് ഞാൻ ഈ ഇടയലേഖനം നിങ്ങൾക്ക് എഴുതുന്നത്. എക്കാലത്തെയും എന്ന പോലെ സഭ ഇന്നും വളരെയധികം വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. വെല്ലുവിളികളെ സാധ്യതകളായി കണ്ട് അവ വെച്ചു നീട്ടുന്ന സഹനങ്ങളെ ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിക്കണം. കുരിശില്ലാതെ കിരീടമില്ല. മനുഷ്യരെ രക്ഷിക്കാൻ ഈശോ സ്വീകരിച്ച മാർഗം ദൈവവചന പ്രഘോഷണത്തിൻ്റെയും പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റേതുമാണ്. കാലഘട്ടത്തിൻ്റെ പ്രതിസന്ധികൾ തിരിച്ചറിഞ്ഞാലേ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് അവയെ തരണം ചെയ്ത് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തി വിജയത്തിലേക്ക് നീങ്ങുവാൻ നമുക്ക് സാധിക്കും.
ഇന്ന് നാം നേരിടുന്ന വെല്ലുവിളികളുടെ പ്രധാന മേഖലകൾ ഞാൻ സൂചിപ്പിക്കട്ടെ. ഒന്ന് വിശ്വാസ പ്രതിസന്ധിയാണ്. വർഗീയതയുടെയും നിരീശ്വരത്വത്തിൻ്റെയും മൗലികവാദത്തിൻ്റെയും ലൗകികതയുടെയും നിസ്സംഗതയുടെയും മറ്റും പശ്ചാത്തലത്തിൽ വിശ്വാസ പ്രതിസന്ധികൾ സീമാതീതമായിക്കൊണ്ടിരിക്കുകയാണ്. സഭയെ നശിപ്പിക്കാൻ അകത്തുനിന്നും പുറത്തുനിന്നും സഭാശത്രുക്കൾ കർമ്മനിരതരാകുന്നുണ്ട്. അടുത്ത കാലത്ത് കാണപ്പെടുന്ന മതപീഡനം, മതംമാറ്റ നിരോധനത്തിൻ്റെ ദുരുപയോഗം, മതമില്ലാത്ത ജീവന്റെ പ്രോത്സാഹനം തുടങ്ങിയവ ഇതിന് ഉദാഹരണങ്ങളാണ്. സഭാംഗങ്ങൾ വിഭജിച്ച് നശിപ്പിക്കുവാൻ പല പദ്ധതികളും നടക്കുന്നു. ശക്തവും കാലോചിതവുമായ വിശ്വാസ പരിശീലനവും കൂട്ടായ്മ പരിപോഷണവും ആവശ്യമായിരിക്കുന്നു. ഈശോ ഉദ്ബോധിപ്പിച്ചതുപോലെ വചനത്തിൽ നിലനിൽക്കലാണ്, യോഹന്നാൻ സുവിശേഷം 8:31-32, വചനത്തിൽ നിലനിൽക്കലാണ് ഇതിൻ്റെ പരിഹാരമാർഗം. ഇന്ന് ഏറ്റവും അധികം പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളിലാണ്. അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമുദായമായി നാം മാറിക്കൊണ്ടിരിക്കുന്നു. മക്കളില്ലാത്തവരും അണുകുടുംബങ്ങളും വിവാഹം കഴിക്കാൻ സാധിക്കാത്തവരും വിവാഹം വേണ്ടെന്ന് വയ്ക്കുന്നവരും വിവാഹബന്ധം വേർപ്പെടുത്തുന്നവരും ഏറി വരികയാണ്. ചെറുപ്പക്കാരിൽ പലരും വിദേശത്തേക്ക് കുടിയേറുന്നതിനാൽ പ്രായമായവരുടെ സമൂഹമായി നാം മാറിക്കൊണ്ടിരിക്കുന്നു. കുടുംബങ്ങളിൽ നിന്ന് ആരംഭിക്കേണ്ട വിശ്വാസ ജീവിതം താറുമാറായിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ കുടുംബ കേന്ദ്രീകൃത അജപാലനത്തിന് ഇന്ന് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ടിയിരിക്കുന്നു. വലിയ കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനും നാട്ടിൽ തന്നെ ജോലി ലഭിക്കുവാൻ സഹായിക്കുവാനും പ്രായമായവർക്ക് തുണയേകുവാനും നമുക്ക് പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ ഭൂമിയിൽ അവതീർണനായ യേശുനാഥൻ തീർത്ഥാടകനായിട്ടാണ് എത്തിയത്. ദൈവത്തോടുള്ള സമാനത കണക്കിലെടുക്കാതെ അവിടുന്ന് തന്നെ തന്നെ ശൂന്യനാക്കി മനുഷ്യ സ്വഭാവം സ്വീകരിച്ച്, ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ വായിക്കുന്ന പോലെ മനുഷ്യ സ്വഭാവം സ്വീകരിച്ച് മനുഷ്യവർഗത്തെ രക്ഷിച്ച് അവരെ സ്വർഗപിതാവിന്റെ ഭവനത്തിൽ എത്തിക്കാനാണ് അവിടുന്ന് വന്നത്.
യോഹന്നാൻ 14:6. അവിടുന്ന് ആത്മാവിനാൽ നയിക്കപ്പെട്ട് സുവിശേഷം അറിയിക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും കർത്താവിന് പ്രീതികരമായ വത്സരം പ്രഖ്യാപിക്കുകയും ലൂക്ക 4:18 ദൈവരാജ്യ സ്ഥാപനത്തിനായി പീഡകൾ സഹിച്ച് മരിച്ച് ഉയർക്കുകയും ചെയ്തു. ലൂക്കായുടെ സുവിശേഷം 24:47 മാർക്കോസ് 1:15 നാം അത് വായിക്കുന്നു. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്നുള്ള ചിന്ത ഫിലിപ്പിയർ 3:20 വായിക്കുന്ന പോലെ നമുക്കുണ്ടാകണം. വിഭൂതിയുടെ തിരുക്കർമ്മത്തിൽ കാണുന്ന നോമ്പുകാല ചൈതന്യമായ പ്രാർത്ഥനയുടെയും പശ്ചാത്താപത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ജീവിത നവീകരണത്തിൻ്റെയും മനോഭാവം നമുക്ക് ഉണ്ടാകണം. നാം പാലയൂർ മഹാതീർത്ഥാടനം നടത്തുന്നത് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, യോഹന്നാൻ 20:28 എന്ന് ഉദ്ഘോഷിച്ച മാർത്തോമാ ശ്ലീഹായുടെ ചൈതന്യത്തോടെ ആയിരിക്കണം. നമ്മുടെ അതിരൂപതയിൽ 2024 മാർച്ച് 17 നടക്കുന്ന പാലയൂർ മഹാതീർത്ഥാടനത്തിൽ ഏവരുടെയും സാന്നിധ്യവും സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുകയാണ്. സഭാംഗങ്ങളിൽ പലരും ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവാസികളായിട്ടാണ് കാണപ്പെടുന്നത്. നമ്മുടെ അതിരൂപതയിൽ നിന്നും പുറത്തുപോയി പ്രവാസികളായി കഴിയുന്നവരെ അടുത്തറിയുന്നതിനായി അധികം വൈകാതെ ഒരു പ്രവാസി സംഗമം നടത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രവാസ ജീവിതത്തിന് വാസ്തവത്തിൽ ഭാവാത്മകവും നിഷേധാത്മകവുമായ വശങ്ങളുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ കാലത്തിൻ്റെയും സാഹചര്യങ്ങളുടെയും സൂചനകൾ തിരിച്ചറിഞ്ഞ് വിവേകത്തോടെ നാം പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ സമുദായത്തിൽ നിന്ന് വളരെയേറെ യുവജനങ്ങൾ, പ്രത്യേകിച്ചും 12ാം ക്ലാസ് കഴിയുന്നതോടുകൂടി ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതായി മനസ്സിലാക്കുകയാണ്. പഠനത്തിനുള്ള വലിയ സാധ്യതകൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരിക്കെ വലിയ സംഖ്യ ചെലവ് ചെയ്താണ് പലരും ഇത്തരത്തിൽ പഠനത്തിനായി പുറത്തേക്ക് പോകുന്നത്. ഇങ്ങനെ പോകുന്നവരുടെ അവസ്ഥയെക്കുറിച്ചുള്ള പല റിപ്പോർട്ടുകളും സത്യത്തിൽ ആകുലപ്പെടുത്തുന്നവയാണ്. പഠനത്തിനും ജോലിക്കുമായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ അവിടെയുള്ള സീറോ മലബാർ വൈദികരോടും സഭാ സംവിധാനങ്ങളോടും ബന്ധം പുലർത്തുന്നത് അവരുടെ ആത്മീയവും ഭൗതികവുമായ സുരക്ഷിതത്വത്തിനും വളർച്ചയ്ക്കും സഹായകമാകും എന്നതിനെക്കുറിച്ച് സംശയമില്ല. അതിനായി നാട്ടിൽ നിന്നും പോകുന്നതിന് മുമ്പ് വികാരിച്ചനിൽ നിന്നും മറ്റും പോകുന്ന സ്ഥലത്തെക്കുറിച്ച്, അവിടുത്തെ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് സഭാ സംവിധാനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും അവിടുത്തെ വൈദികരുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നത് തീർച്ചയായും ഉപകാരപ്രദമായിരിക്കും.
നമ്മുടെ നാട്ടിൽ നിന്നും ഇത്തരത്തിൽ വിദേശത്തേക്ക് പോകുന്നവർ പറയുന്ന ഒരു പ്രധാന കാരണം നാട്ടിൽ ജോലി സാധ്യതകൾ കുറവാണെന്നതാണ്. അത് ഒരു പരിധിവരെ ശരിയാണെങ്കിലും നാട്ടിലുള്ള സാധ്യതകൾ ഉപയോഗിക്കുന്നില്ല എന്നതും വസ്തുതയാണ്. ഭരണരംഗത്തും രാഷ്ട്രീയ രംഗത്തും സാമൂഹിക, സാംസ്കാരിക, വ്യാവസായിക, കാർഷിക രംഗങ്ങളിലും മറ്റും അവിടെ നിന്നെല്ലാം മറ്റും നാം ഒഴിഞ്ഞു മാറുന്നത് സമുദായത്തെ വളരെ വളരെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. അതിനാൽ കഴിഞ്ഞ കാലങ്ങളിൽ രാഷ്ട്രനിർമ്മിതിയിൽ ആനുപാതികമായി ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ച സമുദായമാണ് നാം. ആ നിലയിൽ പ്രവർത്തിച്ച നാം കർമ്മനിരതരാകേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, kerala സഭാ നവീകരണ കാലഘട്ടത്തിൻ്റെ 2022 മുതൽ 25 വരെയുള്ള കാലഘട്ടത്തിൻ്റെ ഭാഗമായി ഈ വർഷം 2024 യുവജന വർഷമായി ആചരിക്കുകയാണ്. കണ്ണിൽ കനിവ്, കരളിൽ കനല്, കാലിൽ ചിറക് എന്ന മുദ്രാവാക്യവുമായി വിവിധ പരിപാടികൾക്ക് KCBC ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ അതിരൂപതയിലെ എല്ലാ ഇടവകളിലും യുവജനങ്ങളെ അണിനിരത്തി അവരുടെ വിശ്വാസ ദൃഢതയ്ക്കും ഭൗതികവും കുടുംബപരമായി കെട്ടുറപ്പിനും ഉതകുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്യുവാൻ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ അതിരൂപതയിലെ അനേകം ഇടവകളിൽ യുവജന സംഗമങ്ങൾ വളരെ നന്നായി നടത്തുകയുണ്ടായി. സഭയുടെ അൽമായ നേതൃത്വ പരിശീലന പരിപാടികളാണ് ഈ വർഷം അതിരൂപതയുടെ യുവജന പ്രേഷിതത്വ വിഭാഗം വിഭാവന ചെയ്തിരിക്കുന്നത്. അതിലേക്ക് യൂത്ത് മിനിസ്ട്രി ടീമിനോട് സഹകരിക്കുവാൻ ഞാൻ നിങ്ങളെ ഏവരെയും ആഹ്വാനം ചെയ്യുകയാണ്. ആധുനിക മാധ്യമങ്ങൾ, ഡിജിറ്റൽ വേൾഡ്, മനുഷ്യ ജീവിത ശൈലി തന്നെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകസമാധാനത്തിനുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ 2024 സന്ദേശത്തിന്റെ വിഷയമായി തന്നെ മാർപ്പാപ്പ എടുത്തിരിക്കുന്നത് നിർമ്മിത ബുദ്ധിയും സമാധാനവും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് പീസ് എന്നതാണ്. 2024 CBCI plenary സമ്മേളനത്തിന്റെ ഒരു പ്രധാന ചർച്ചാ വിഷയവും ഇതുതന്നെയായിരുന്നു. നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ പുതിയ സാങ്കേതിക വിദ്യകളെ മനുഷ്യന്റെ നന്മയ്ക്കായി ഭാവാത്മകവും ധാർമ്മികവുമായി ഉപയോഗിക്കുവാൻ നാം പഠിക്കുകയും പരിശ്രമിക്കുകയും വേണം. റോമിലെ 2023 ഒക്ടോബറിൽ നടന്ന സിനഡ് സമ്മേളനത്തിൽ സൂചിപ്പിച്ചതുപോലെ ഡിജിറ്റൽ ലോകത്തിന്റെ സുവിശേഷവൽക്കരണത്തിന്, അതായത് evangelisation of the digital world, ഇന്ന് നാം പ്രത്യേകിച്ച് പ്രത്യേകിച്ച് യുവജനങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇടവക തലത്തിൽ തന്നെ ഈ പ്രക്രിയ ആരംഭിക്കണം.
അതിനായി യുവജനങ്ങൾ മുന്നോട്ട് വരണം. ഇന്ന് മാറി മറിയുന്നതും പ്രവാസത്തിലേക്ക് നീങ്ങുന്നതുമായ നമ്മുടെ കാലഘട്ടത്തിൽ സഭ ഇന്ന് പലപ്പോഴും നിലനിൽപ്പിന് തന്നെയായി, അതിന് മാത്രമായി മെയിൻ്റനൻസ് ചർച്ച് തത്രപ്പെടുകയാണെന്ന് നിരീക്ഷണങ്ങളുണ്ട്. വത്തിക്കാൻ സൂനഹദോസ് പറയുന്ന പോലെ സഭ സ്വഭാവത്താലേ പ്രേക്ഷിതയാണ്. അതിനാൽ പ്രേക്ഷിത പ്രവർത്തനത്തിന് നാം കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ അതിരൂപത ഏറ്റെടുത്തിരിക്കുന്ന ഷംഷാബാദ് രൂപതയിലെ വിശാഖപട്ടണം മേഖലയിലെ സെയിന്റ് എഫ്രാസ്യ മിഷനെ പ്രത്യേകം പ്രോത്സാഹിപ്പിക്കാൻ എല്ലാ അതിരൂപ അംഗങ്ങളോടും ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. പലരുടെയും സഹായത്തോടെ അവിടെ നമ്മുടെ വൈദികരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഒരു കൊച്ചു ദേവാലയം മാർച്ച് 26-ന് മാർ ടോണി നീലങ്കാവിൽ പിതാവ് ആശീർവദിക്കുന്നു എന്ന സന്തോഷ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. തുടർന്നും വിശാഖപട്ടണം മിഷന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പൊതുഭവനമായ ഭൂമിയെ സംരക്ഷിക്കാനുള്ള ആഹ്വാനവുമായി 2015 ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രസിദ്ധീകരിച്ച ലൗദാത്തോ സി എന്ന ചാക്രിക ലേഖനത്തിന്റെ രണ്ടാം ഭാഗം 2022 ഒക്ടോബർ 4-ന് ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനത്തിൽ മാർപ്പാപ്പ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. നാം അധിവസിക്കുന്ന ഭൂമിയെ സംരക്ഷിച്ചില്ലെങ്കിൽ മനുഷ്യവർഗം തന്നെ നാശത്തിലേക്ക് നീങ്ങുമെന്നതിൽ സംശയമില്ല. FABC, CBCI, synod തുടങ്ങിയ സമിതികൾ ഭൂമിയെ സംരക്ഷിക്കാനുള്ള പദ്ധതികൾ ഓരോ വ്യക്തിയും കുടുംബവും ഇടവകയും രൂപതയും മറ്റും ആവിഷ്കരിക്കണമെന്ന് ഉദ്ബോധിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ പ്രിയപ്പെട്ടവരെ, പ്രകൃതി സുരക്ഷിത ഭവനങ്ങളും ഹരിത ഇടവകകളും, eco friendly homes and green parishes എങ്ങനെ രൂപീകരിക്കാൻ സാധിക്കുമെന്ന് ചിന്തിക്കുവാനും അതിനായി പ്രവർത്തിക്കുവാനും ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. 2024 ഫെബ്രുവരിയിൽ ബാംഗ്ലൂരിൽ വെച്ച് നടന്ന CBCI plenary സമ്മേളനത്തിൽ ഇന്നത്തെ ഇന്ത്യയിലെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക സ്ഥിതിഗതികളെക്കുറിച്ച് പിതാക്കന്മാർ വിലയിരുത്തുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സാഹചര്യത്തിൽ 2024 മാർച്ച് 22-ാം തീയതി വെള്ളിയാഴ്ച നമ്മുടെ രാജ്യത്തിന് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനാ ദിനമായി ആചരിക്കുവാൻ ഇന്ത്യയിലെ മെത്രാൻ സമിതി എല്ലാ കത്തോലിക്കരോടും ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതേക്കുറിച്ചുള്ള വിശദ നിർദ്ദേശങ്ങൾ ഇടവകളിലേക്ക് അയച്ചിട്ടുണ്ട്.
ഇന്ത്യയുടെ വളരെ മനോഹരമായ ഭരണഘടന അഭംഗുരം കാത്തുസൂക്ഷിക്കേണ്ടത് നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം, ന്യൂനപക്ഷ അവകാശങ്ങൾ തുടങ്ങിയവ സംരക്ഷിക്കപ്പെടണം. രാജ്യസ്നേഹത്തോടെ വികസന പ്രക്രിയയിൽ നാം ഒത്തുചേരണം. വോട്ടവകാശം എല്ലാവരും വിനിയോഗിക്കണം. ഭാരതത്തിനും ഭാരതസഭയ്ക്കും വേണ്ടി നമുക്ക് മുട്ടിപ്പായി പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, 2023 ഒക്ടോബറിൽ നടന്ന റോമിൽ വെച്ച് നടന്ന മെത്രാന്മാരുടെ സിനഡിൻ്റെ തുടർച്ചയായി അതിൻ്റെ രണ്ടാം ഭാഗം 2024 ഒക്ടോബറിൽ റോമിൽ വെച്ച് തന്നെ സിനഡാത്മകതയെക്കുറിച്ചുള്ള സിനഡിൻ്റെ ഭാഗമായി നടക്കുകയാണ്. അതിൻ്റെ വിജയത്തിനായി പ്രാർത്ഥിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അതിൻ്റെ പരിചിന്തനത്തിൽ നമുക്കും പങ്കുചേരാം. കൂട്ടായ്മ, പങ്കുവയ്ക്കൽ, പ്രേഷിതത്വം എന്ന മുദ്രാവാക്യവുമായി ശ്രവിക്കുക, പങ്കുവയ്ക്കുക, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് വിവേചിച്ചറിയുക എന്ന സിനഡാത്മക ശൈലി സ്വായത്തമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ സഭയായ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ അതിരൂപത അംഗവും മുൻ സഹായമെത്രാനുമായ അഭിവന്യ റാഫേൽ തട്ടിൽ മെത്രാപ്പോലിത്തയാണ് എന്നത് നമുക്ക് വളരെ അഭിമാനാർഹമാണ്. തട്ടിൽ പിതാവിന് വേണ്ടി നാം പ്രത്യേകം പ്രാർത്ഥിക്കണം. സീറോ മലബാർ സഭ ഇന്ന് വളരെയേറെ പ്രതിസന്ധികളും വെല്ലുവിളികളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സഭയുടെ കൂട്ടായ്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി നാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. സഭയുടെ ഉള്ളിൽ കടന്ന് സഭാംഗങ്ങളെ വിഭജിച്ച് സഭയെ നശിപ്പിക്കുക എന്നതാണ് സഭാശത്രുക്കളുടെ ഗൂഢലക്ഷ്യം. ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമായി നൽകിയ ആഹ്വാനം സ്വീകരിച്ച് സിനഡ് പിതാക്കന്മാരോട് ചേർന്ന് സഭാ കൂട്ടായ്മയിൽ നിലനിൽക്കാൻ, എല്ലാ സീറോ മലബാർ കത്തോലിക്കരും നിലനിൽക്കാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. പ്രിയപ്പെട്ടവരെ, മാർത്തോമാ ശ്ലീഹായിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച 2000 കൊല്ലത്തെ പാരമ്പര്യമുള്ളതാണ് നമ്മുടെ സഭ. അത് ഭാരതത്തിൻ്റെ സഭ തന്നെയാണ്. കർത്താവിൻ്റെ പീഡാസഹനത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ഓർമ്മയാചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുപോലെ നമുക്ക് പ്രത്യാശയുടെ തീർത്ഥാടകരാകാം. ഇന്ന് പലതരത്തിൽ ദരിദ്രരായ നമ്മുടെ ജനത്തിന് പ്രത്യാശ നൽകുന്ന തരത്തിൽ നമുക്ക് സഹായങ്ങൾ നൽകുവാൻ സാധിക്കണം.
മലയിലെ പ്രസംഗത്തിൽ കാണുന്നതുപോലെ നോമ്പുകാല ചൈതന്യമായ മത്തായി സുവിശേഷം 6-ാം അധ്യായം, ധർമ്മദാനം, ഉപവാസം, പ്രാർത്ഥന എന്നിവ നമ്മുടെ ജീവിത ശൈലിയാകട്ടെ. ആഗതമാകുന്ന പെസഹ കാലഘട്ടത്തിൻ്റെയും ഉയർ ഞായറിൻ്റെയും ദൈവാനുഗ്രഹങ്ങൾ, ആശംസകൾ ഞാൻ നിങ്ങൾക്കേവർക്കും നേരുന്നു. നിങ്ങളുടെ വത്സലപിതാവ് മാർ ആൻഡ്രൂസ് താഴത്ത്, തൃശൂർ മെത്രാപ്പൊലീത്ത.